സാറിന് മീൻ വേണോ? മീൻ വേണോ സാർ? പക്ഷെ മീൻ കടയിൽ കയറി ഇങ്ങനെ അലമ്പൊന്നും കാണിക്കില്ല സാറേ. സാറേ, അവിടെ വെക്ക് സാറേ. മീൻ കട ഞാൻ എടുത്തോളാം സാറേ. സാറേ, മീൻ ഞാൻ എടുത്തു തരാം സാറേ. അവിടെ വെക്ക് സാറേ. സാർ തൂക്കല്ലേ സാർ. സാർ തൂക്കണ്ട, ഞാൻ തൂക്കിക്കോളാം. സാർ തൂക്കണ്ട, സാർ അവിടെ നിൽക്ക്. നന്നായി വാ. ഓ സാർ മീൻ കട കയറി അലമ്പാന്നല്ലേ ഫുള്ള്. എൻ്റെ ത്രാസൊക്കെ ഇപ്പൊ സാറ് തള്ളിയിടും. എന്തുവാ സാറേ വാരി എറിയുന്നേ? സാറേ എടുത്തോണ്ട് ഓടല്ലേ സാറേ. എന്നതാ സാറേ കാണിക്കുന്നത് എൻ്റെ കട കയറിയിട്ട് അലമ്പ്? സാറേ ഇവിടെ കൊണ്ടോ സാറേ മീനൊക്കെ. സാറേ എൻ്റെ മീൻ കട കയറിയിട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊന്നും കാണിക്കരുത് സാറ്. എന്നാ സാറേ കാണിക്കുന്നത്? സാറിന് ഏത് മീനാ വേണ്ടേ? 2 മീൻ വേണോ? മീനൊക്കെ തരാം. ഇവിടെ വന്ന് അലമ്പ് കാണിക്കുന്നത്. ഇതിലാ മീനുള്ളേ. ഇങ്ങ് വാ, എടുത്തു തരാം. സാറെങ്കി വാ. ആൾക്കാരെ കല്ല് വാരി എറിയല്ലേ സാറേ. എന്നാ മീൻ എന്നാ സാറേ. മീൻ 2 മീനല്ലേ വേണ്ടേ? 2. എന്നാ വിദ്യാഭ്യാസം കുറവാ. അതുകൊണ്ട് സാറേ 2 അത് നമുക്ക് വിദ്യാഭ്യാസം ഇല്ല. അതുകൊണ്ട് എന്നാ സാറേ. സാറേ ഇത് മതിയോ? ഇത് വേണ്ടേ? ഇതാവോലിയാ സാറേ, വേണ്ടേ?